വിവീന വന്നില്ല വണ്ടിക്കകത്ത്.
കണ്ടിട്ട് എന്തുവാ തോന്നുന്നത്?
ഇവളെ കണ്ടിട്ട് വിവീനാനെ പോലെയാണോ ഇരിക്കുന്നേ?
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
പുറത്തോട്ടെ പുറത്തോട്ടെ വേറെ പോട്ടെ.
എനിക്കറിയത്തില്ല.
ആ, അതായിരിക്കും ലഗേജ് വെക്കാൻ പാടാല്ലേ?
ഞാൻ ചേച്ചി പോണില്ലേ നീ?
ചേച്ചി അവിടെ എന്നാ എടുത്തോണ്ടിരിക്കുവാ?
ആ, അമ്മ എന്നാ എന്നാ
ഏ,
എന്നാ ചുമ്മാ ഇരിക്കുന്നോ?
ഇല്ല. എവിടെ പോയതാ?
എവിടെ പോയാ? ഇവിടം വരെ വന്നതല്ലേ?
ഏ, ഇങ്ങോട്ടോ?
ഇവിടം വരെ വന്നതല്ലേ? ഉം.
എന്നാ വിശേഷം?
വിശേഷമൊന്നുമില്ല, സുഖം തന്നെ.
എടാ, എപ്പഴാ പോണേ?
കാണാൻ വന്നോ?
പതിനരയായിട്ടല്ലേ പോകുന്നത്?
ഉം.
അവരോട് 11:30
അവരെ ഏറ്റില്ലേ?
ഏ?
അവരെ ഏറ്റില്ലേ?
ആ, മറ്റേ മരിപ്പോര്.
അങ്ങനെയാണോ പറഞ്ഞേ?
ധാരാ
എന്നാ അവരോട് വരാൻ പറ
ഏ,
ധാരാ മനസ്സിലായോ?
കേട്ടോ.
ആ, എനിക്കറിയത്തില്ല.
ഏ, ഇല്ലേ? അത് കൊള്ളാം, മനസ്സിലായില്ലെന്ന്. കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ട് വന്നല്ലേ?
ആക്കെ അന്നപ്പോഴേ പോവും.
നിങ്ങളെവിടെ പോയതാടി?
ഞാൻ ഇവിടം വരെ വന്നതല്ലേ.
ഇങ്ങോട്ട് വന്നതാണോ?
ഏ?
പിള്ളേരെ വിളിക്കാം.
എന്നാ നമുക്ക് വീട്ടിലോട്ട് പോകാം.
പിള്ളേരെ ഒരുങ്ങി.
ആളില്ല.
ഏ,
അവൻ ഇപ്പൊ വിളിക്കും.
അവൾ വീട്ടിലോട്ട് പോവല്ല,
എടാ, അവരോടൊന്ന് നേരത്തെ വരാൻ പറ.
ഏ,
വേറെ വഴിക്ക് പോവാ. വീട്ടിൽ നിന്ന് ഇങ്ങനെ വന്നതാ.
എത്ര മണിക്കാ പോണേന്ന്?
ഇവിടെ നിൽക്കുകയല്ലേ?
ഏ,
എത്ര മണിക്കാ പോണേന്ന്?
ഏ,
പോവാന്ന് പറഞ്ഞു.
വേറെ വേറെ വഴിക്ക് പോവുക,
പോകണേ ഇപ്പൊ.
എന്നാ ഇങ്ങ് വരാൻ പറയടാ അവരോട്.
വേറെ വഴിക്ക് പോവാ.
ഇങ്ങ് പോരാൻ പറ.
എന്നാ മോളെ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
പോണോ?
ആ,
ഏത് വീട്ടിലേക്കാ?
നമ്മുടെ വീട്ടിലോട്ട്.
എന്നാ പോകാം കേട്ടോ.
മോളെവിടെ പോയതായിരുന്നു?
ഞങ്ങൾ ഉണ്ണിക്കുട്ടന്റെ അടുത്ത് പോവാം.
ഏ,
ഉണ്ണിക്കുട്ടന്റെ അടുത്ത്.
എവിടെയാ?
ഉണ്ണിക്കുട്ടന്റെ അടുത്ത് പോവാം.
ഏ,
ഓസ്ട്രേലിയക്ക് പോയിട്ട് വരാം കേട്ടോ.
പോയതാണോ?
പോവാ.
ഇപ്പോഴോ?
ഉം.
അത് ശരി. എന്നാ എപ്പോഴാ വന്നേ?
ഇനി 3 മാസം കഴിഞ്ഞിട്ട് വരാം.
ഏ,
3 മാസം കഴിഞ്ഞ് വരാം.
പെയിന്റടി കഴിഞ്ഞോ?
3 മാസമോ?
എവിടെ ഒന്നും ആയില്ല.
ആ.
അതൊക്കെ ഒരുവിധമൊക്കെ ആക്കി വെച്ചു.
അതുവരെ ഇവിടെ നിന്നെ കൂടാതിരിക്കാനും പറ്റും.
പുറമെല്ലാം കിടക്കും. ഇവിടെ ആർക്കും സമയമില്ല.
ആ, സാരമില്ല, പോകാതിരിക്കാൻ പറ്റിയല്ലോ കേട്ടോ.
ഇനി തീർക്കാൻ പറഞ്ഞു.
പിന്നെ എന്നാ മോള് നീ വന്നേ?
ഒരു ദിവസം നിൽക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഇനി ഡിസംബറിൽ വരും.
ഏ,
വിവാനും കൂടെ അവധിയുള്ള ദിവസങ്ങളായിട്ട് അവരും കൂടെ കൂടി.
ഡിസംബറിൽ വരും.
അപ്പോൾ പരീക്ഷ എഴുതി പോവുകയാണോ?
അവരും ഞാൻ കിട്ടിയ.
പരീക്ഷയൊന്നും എഴുതുന്നില്ല, പിള്ളേരുടെ അടുത്ത് പോവല്ലേ.
അവരെ കൂടെ ഞാൻ അടിച്ചില്ല.
ഓ, അത് എല്ലാം
പിള്ളേരുമായിട്ടാണോ?
ആ,
പരീക്ഷ എഴുതണ്ട.
പിള്ളേരുടെ അടുത്ത് പോവാ.
എനിക്കറിയാം, ഞാൻ ചെയ്തു.
ആ,
ഉം.
ഉണ്ണിക്ക് ഒരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ എങ്ങനെയാ?
ഏ?
ഇവിടെ ആരാ?
ഇവിടെ അവരില്ലേ?
ആ, പിന്നെ എങ്ങനെ ഈ വീട്ടിൽ
ഉം. ഇവിടെ ജോമോളുണ്ടെന്നേ.
ജോമോനോ?
താമസമായിരിക്കും.
ഉം. കാപ്പി കുടിച്ചോ?
ഏ?
കാപ്പി കുടിച്ചോ?
ചാവുമോ?
കാപ്പി കുടിച്ചോ?
കാപ്പിയും കൂപ്പിയും ഒന്നുമില്ല മോളെ.
ഇല്ലേ?
മരുന്നാ.
ഇതൊക്കെ ആരാ ഉണ്ടാക്കാനും കുടിക്കാനും ഇരിക്കണം?
അതെ.
ഒന്നാമത്തെ മടുത്തു.
മടുത്തോ? എന്നാ പറ്റിയേ?
അല്ല, സ്വസ്ഥതയില്ല, സമാധാനമില്ല, ശാന്തതയില്ല, ഒന്നുമില്ല.
അതെന്നാ പറ്റിയേ?
പിന്നെ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റും ഇല്ലെങ്കിലും പോയേക്കാൻ കഴിയും.
എന്നാ പറ്റിയേ? അയ്യോ, അങ്ങനെയൊക്കെ പറയാതെ, അങ്ങനെയൊക്കെ പറയാന്നേ.
പിന്നെ എങ്ങനെയാ മോളെ?
പരീക്ഷ.
അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ.
മോളെപ്പോഴാ വന്നേ?
ഞാൻ ഇപ്പം വന്നതല്ലേ ഉള്ളൂ.
ഉള്ളോ?
ഉം.
അവിടെ എന്നാ സുഖം? അസുഖമാണോ?
ആ, ഇവിടെ അവിടെ വിശേഷമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണോ?
ഉം.
വിവീന വന്നില്ലേ?
ഭക്ഷണമൊക്കെ കഴിക്കുമോ?
മരുന്ന്
അവർ മരിച്ചു പോയി.
ഏ?
ഞാൻ പൈസയില്ല.
ഏ?
മരിച്ചു പോയി.
ഇപ്പൊ നിങ്ങളവിടെ എപ്പോഴാ ചെല്ലണ്ടേ?
എന്ന്?
അവർ പോയിട്ട് കുറച്ച് നാളായി.
അവിടെ 5 മണിക്കാ
ഒരു കൊല്ലോ?
ഉം.
5 മണിക്ക് പോകും.
ഒരു കൊല്ലമല്ല, 5-8
എത്ര?
അവിടെ
വർഷമായി.
ഉവ്വ, അത്രയായോ?
2 മണിക്കൂർ പോരുമോ?
ഉം.
നല്ല പ്രായത്തിലാണല്ലോ.
2-3 മണിക്കൂർ.
ഉം.
അത് എന്നാ?
ആ, മേലാതെ ഇരിക്കുമല്ലായിരുന്നു. ഓർമ്മയില്ലാഞ്ഞ അമ്മച്ചിയുടെ കൂട്ട്.
ഏ?
അമ്മച്ചിയുടെ കൂട്ട് ഓർമ്മയൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു.
ആ, അത് ശരീരത്തിന് വേണ്ടതെല്ലാം ഇല്ലാഞ്ഞായിരിക്കും.
ഉം. ആ, അതായിരിക്കും.
തീർന്നു പോയി പ്രായമായിക്കാൻ.
അവ പറഞ്ഞോ?
രക്ഷ കുറഞ്ഞു പോയാൽ പിന്നെ അങ്ങനെ ഒരു പ്രായം കഴിഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഗുണമില്ലെന്ന്, പിന്നെ മുന്നോട്ട് പറ്റിയെന്നാ പറയണേ
എന്നാ
ശരി.
പണ്ടത്തെ കാലം.
ഉം.
പിള്ളേരൊക്കെ വെറുതെ ഇരിക്കുമല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നോക്കണം.
അതൊക്കെ ശരിയാ. പിന്നെ മുറയ്ക്ക് മുറയ്ക്ക് ഭക്ഷണമോ കുളിപ്പീരോ മരുന്നോ വല്ലതും കാണും. അതാണ്.
നിങ്ങളിപ്പോൾ പോകുന്ന വഴിക്ക് കഴിക്കും. വെറുതെ കഴിക്കുമല്ലോ.
മോൾക്കിപ്പോൾ എന്നാ വിശേഷം?
വിശേഷമൊന്നുമില്ല.
എന്താ കഴിക്കുന്നു?
പിള്ളേരൊക്കെ സുഖമായിരിക്കണം?
ഉം, പിള്ളേർ സുഖമായിട്ടിരിക്കും. പിള്ളേർക്ക് പനിയായിട്ടിരിക്കും.
ആർക്കാ?
കൊച്ചിനും പ്രവീണൊക്കെ.
ആർക്കാ?
ഉണ്ണിക്കുട്ടനൊക്കെ പനിയായിട്ടിരിക്കുക.
ആണോ? കുറഞ്ഞോ?
കുറഞ്ഞ് മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നു.
ഏഴ് മണി അവിടെയാ.
ഇപ്പം അവിടെ ആരൊക്കെയാ ഉള്ളത്?
അവിടെ ഇപ്പം ആരുമില്ല വീട്ടിൽ.
അവിടെ പോയി എടുത്തോ. അങ്ങ് പോയി എടുക്ക്.
ഇല്ലേ? നീ തന്നെ ഉള്ളോ?
ഞാനും ബെന്നിയില്ലേ.
ബെന്നിയുള്ളോ? കൊച്ചുങ്ങളില്ലേ?
ചോറ് കഴിക്കുന്നില്ല.
കൊച്ചുങ്ങൾ പുറത്തല്ലേ, അവരങ്ങോട്ട് പോയി ജോലി സ്ഥലത്ത്.
ചോറ് കഴിക്കുന്നില്ല.
പുറത്ത് പോയിരിക്കുകയാണോ?
വെള്ളം എടുക്കട്ടെ കുടിക്കാൻ?
ഉം.
ചോറ് കഴിക്കാനില്ലെന്ന് തന്നെയാണോ? നിങ്ങൾ ഇവിടെ കഴിക്കുന്നോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
എന്താ?
എന്തുവാ അത്?
അവിടെ കഴിക്കുന്നു.
ഉം. അതാരാ?
ആരാ?
അതാരാ?
ഓ,
ആരാന്നറിയത്തില്ലേ?
ഈ കാലിലെങ്ങാണ്ട് പോകണം. ഇവിടെ എങ്ങാനും ഒരാളായിട്ട്
അത് വിവാന്.
ചേച്ചി ചോറ് എടുക്കട്ടെ?
എങ്ങാണ്ട് ഇരുന്നാട്ടെ.
വേണ്ടെന്നേ, ഇപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോന്നല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ ഇടയ്ക്ക് വല്ല കഴിക്കേണ്ടി വരികയല്ലേ?
നിങ്ങളിനി 5 മണിക്കല്ലേ കഴിക്കാൻ നേരത്തെ കഴിക്കണ?
ആ, സാരമില്ല.
ചോറ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് പോ.
ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നേ.
ഇപ്പോഴെങ്ങനെയാ ചോറുണ്ണുന്നത്?
11:30 ആയില്ലേ?
ആ.
ചോറുണ്ണാൻ മോളെ.
11 മണി.
പിന്നെ അധികം താമസിക്കാതെ കിടന്നാൽ പോരെ.
ആ.
ഉം.
വന്നാൽ മതി.
പിന്നെ എങ്ങനെയാ മോളിപ്പോൾ അവിടെ എവിടെയാണ് താമസിക്കണേ?
മരങ്ങാട്ടുപള്ളി.
ഏ?
മരങ്ങാട്ടുപള്ളി.
അവിടെയാണോ?
ഉം.
ഓ, അവിടെയാണ്. വരാനും കിടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ.
ഉം. വലിയ ബുദ്ധിമുട്ടില്ല.
അതെന്നാ അവിടെയായി?
അവിടെയല്ലേ കെട്ടിച്ചു വിട്ടേ.
അന്ന് കെട്ടിച്ചപ്പോഴോ?
ഉം.
ഉവ്വ, ആയിരുന്നോ?
ഉം.
ഇവിടെ അടുത്തെങ്ങാണ്ടായിരുന്നല്ലോ.
അല്ലെന്നേ,
വലിയ ദൂരമൊന്നുമില്ല. അടുത്താ.
ഏ?
വലിയ ദൂരമൊന്നുമില്ലെന്നേ.
ഏ?
ഇവിടുന്ന് വലിയ ദൂരമൊന്നും ഇല്ലെന്നേ.
എന്നാ
ഇവിടുന്ന് അധികം ദൂരം ഇല്ലെന്ന്.
കൂടുന്നില്ലേ?
ദൂരം ദൂരം
കൂടോ?
ഇനി എന്നാ ക്ലാസ്?
ദൂരമേ.
എന്നാ ഈ പറ ദൂരമില്ലെന്ന്.
ദൂരെ ഇല്ലെന്ന്.
ആ
ആ ആ, ഇവിടുന്ന് ഒത്തിരി ദൂരം ഇല്ലെന്ന്.
ആ
ഇവിടെ എത്ര മൈലുണ്ടോ ഇവിടുന്ന്?
ഇവിടുന്ന് 10-28 കാണുമായിരിക്കും.
10-28ഒന്നുമില്ല. 10-16 കിലോമീറ്റർ. 16 കിലോമീറ്റർ ഉണ്ടോ? ഇല്ലല്ലോ.
പപ്പായും മമ്മിയൊക്കെ സുഖമായിരിക്കണം.
അങ്ങോട്ട് അങ്ങോട്ട് 10-14 കിലോമീറ്റർ അല്ലേ?
പതിനാറൊന്നും അല്ലായിരിക്കും.
ഏ?
അവർ മരിച്ചു.
പാലാ വരെ 20 വരെ ഉള്ളൂ.
മരിച്ചു പോയോ? ഏ?
ആ, 16 കിലോമീറ്റർ ഉണ്ട്.
ഇനിയിപ്പോൾ ആരാ?
16 കിലോമീറ്റർ കാണും.
നിൻ്റെ മൂത്ത കൊച്ചിന് എത്ര പ്രായമുണ്ട്?
അവന് 10-32 ആയില്ലേ.
32-ഓ?
ഉം.
കല്യാണമൊക്കെ കഴിച്ചില്ലേ?
ആ, 10 വണ്ടി വരെ ഉള്ളു.
പിന്നെ
അവൻ്റെ കുഞ്ഞുവാവ, രണ്ടാമത്തെ കുഞ്ഞുവാവ ഉണ്ടാകാൻ പോവാ.
അതാണായിരിക്കണം പിള്ളേരത്രയും.
അതോ അതാരാ ഇരിക്കുന്നേ?
അതാ ആൽബിൻ.
ഏ?
ആൽബിൻ.
ആ,
ആൽബിനെ അറിയല്ലേ?
ഞങ്ങൾ ഏഴരയ്ക്കാ പോകും.
അവനേതാ?
സാബുവിൻ്റെ മോൻ.
ആ, നമ്മുടെ സാവുണ്ട്.
ആ.
അവൻ എയർപോർട്ടിൽ പോവാ.
അത് കഴിഞ്ഞിട്ടേ പോകും.
അവൻ ചിരിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അവർക്കൊക്കെ സുഖമാണല്ലോ അല്ലേ?
ഉം, കുഴപ്പമില്ല.
അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ?
അമ്മയും ചാച്ചനൊക്കെ പോയി.
പോയോ?
പിന്നെ മെൽബണിൽ പോയി താമസിക്കുന്നത്.
അമ്മയ്ക്ക് പഴം വേണോ?
ഏ?
പഴം തിന്നാ?
മെൽബണിൽ നിന്നോ അങ്ങനെ
പഴമോ? പഴം എവിടെ ഇരിക്കണം?
പഴം വാങ്ങിച്ചിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എന്നാൽ തിന്നാം.
ഉം. അമ്മ അവിടെ ഉണ്ടോ? കിടക്കണോ?
ചോറുണ്ടിട്ട് 11ആയില്ലേ?
ചോറ് വേണ്ട.
ആ കഴിച്ചു വന്നല്ലേ പിന്നെ നമ്മൾ ഇടയ്ക്ക് വെക്കാൻ കഴിക്കാൻ പറ്റുമോ? ഏ, വഴി റോഡ് ബ്ലോക്കാണെങ്കിൽ പണി പാളും. അതാണ് കുഴപ്പം.
അല്ലേ?
നമ്മൾ വലിയ
ആൽബിനെ അവിടെ പ്രിന്റ് എടുക്കോടാ. ആ,
ആ അവിടെ എടുക്കാം.
പഴം വേണ്ട മോനെ, എനിക്ക് എൻ്റെ പകുതി മതി.
ഇത് കഴിച്ചു. കേടായിട്ടിരിക്കുവാണോ?
കഴിച്ചാ ചവയ്ക്കത്തില്ല,
ശരിയായില്ലേ?
മധുരമുണ്ട്.
ആണോ?
ചവയ്ക്കാൻ പാടാ. അവനവിടുന്ന് വന്നതാണോ ആ കൊച്ച്?
ആരാ? ആ കൊച്ചു സാബുവിൻ്റെ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടോ? നമ്മുടെ താവല്ലേ?
നമ്മളെ സാബുവിൻ്റെ മൂത്ത കൊച്ചു.
ആൽബിനല്ലേ?
ചേച്ചി
എനിക്ക് വേണ്ട ക്യാഷ് വേണ്ടെന്നേ, വേണ്ട,
ഏ ഇതാ
അത് ഇത് പാഷൻ
മധുരമുള്ള വേണ്ട.
അമ്മയ്ക്കാണ് ഇച്ചിരി തണുപ്പുണ്ട്.
ഫ്രൂട്ടാ.
ഉം. ചേച്ചിക്ക് വേണ്ട.
ഓ, നല്ല തണുപ്പുണ്ട്.
ഏ
എനിക്ക് വേണ്ട.
ഐസ് പോലെ.
ആ, പിള്ളേരവിടെ ഉണ്ട്.
ഉണ്ടോ? അവർക്ക് കൊടു.
അവർക്ക് കൊടുത്തു.
അവരുടെ കയ്യിലുണ്ടോ?
പിള്ളേർക്ക് വേറെ കൊടുത്തു. ആൽബിനെ മനസ്സിലായില്ലേ? ഏ, ആരാ അത്?
എനിക്ക്
മനസ്സിലായോ?
അതിനറിയാവോ?
പിന്നെ എന്നെ അറിയാവോ?
ഇത് എന്നെ അറിയാലേ?
എന്നെ അറിയത്തില്ല? എന്നെ അറിയത്തില്ലേ?
ആര് പറഞ്ഞു എന്നെ അറിയാം?
അവനെ.
അതാരാ?
ആരാ ആരാ?
ജോമനാ ഒരുങ്ങ, പോയേക്കാം.
ആ
മോനെ പേരെന്നാ?
ആ
ആൽവിൻ.
ആൽമീനോ?
ഉം.
മോൻ എപ്പോഴാ വന്നേ?
ഇപ്പൊ വന്നേ ഉള്ളു.
ഉള്ളോ?
ഉം.
തന്നെ ഉള്ളോ?
ആ ആ.
ഏ,
അവൻ
വേറെ വല്ലവരും ഉണ്ടോ?
ഇവരൊക്കെ ഉണ്ട്. ആന്റിയൊക്കെ ഇല്ലേ? എൽസി ആന്റിയൊക്കെ.
ഉണ്ടെന്നാ
അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോവാൻ.
മതി.
ആ
പപ്പാ പോയോ?
ആ, അപ്പായിക്ക് ഓണം സെലിബ്രേഷൻ.
ആ
ആരാ മോളെ? ആരാ?
ആര്?
ഇതാരാ?
എൽസി ആന്റി.
പേരൊക്കെ
ആ വേറൊക്കെ അറിയാതെ.
മതി മോളെ, ഇനിയിപ്പോൾ വേണ്ട, നീ തിന്ന്.
മതിയോ? അതെ, മതി മതി.
ആ മതി, കൊടുക്കണ്ട.
ഒന്നും വേണ്ട. ഞാൻ വല്ലതും കഴിച്ചോ?
ആ, ഞാൻ കഴിച്ച്.
അമ്മയൊക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പപ്പായ
ആ, അപ്പായുണ്ട്.
ഉണ്ടോ?
ഉം.
പപ്പ ഓണാഘോഷത്തിന് പോയി.
നിങ്ങൾ പിള്ളേരെല്ലാവരും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഇന്ന് കിടക്കാനുള്ളതല്ലേ?
എന്നാ പോയി കിടന്നോ.
വീട്ടിലെത്തും പോകണ്ടേ?
പോണോ?
എന്നിട്ട് നടക്കുന്ന നടന്ന് നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേനും മടുക്കും.
മടുക്കുമല്ലേ?
ഉം.
പണ്ട് വീട്ടിൽ പോയ കാര്യമായിരിക്കും അല്ലേ?
ഉം. തൃപ്പൂണിത്തുറയ്ക്ക് പോണ കാര്യമാണ് ഇപ്പം പറഞ്ഞത്.
വാ, ഒരുങ്ങ, വാ
ഷേപ്പ് മാറിപ്പോയോ?
അവൻ്റെ ഷേപ്പ്.
വാ വാ.
അതിൻ്റെ ഷേപ്പ് മാറിപ്പോയത്, അതിൻ്റെ ഷേപ്പ് മാറിപ്പോയടാ.
ആൽവിൻ്റെ ഷേപ്പ് മാറ്റുന്നത്.
ആ, അവള് വരുമെന്നേ. അവള് വരുമ്പോ ഇവിടെ ആരും ഇല്ല കൂട്ടാൻ.
അവൾ വരുമ്പോൾ ആരും കൂട്ടാനില്ലല്ലോ. അവൾ സ്കൂട്ടർ വെച്ചിട്ട് വരുവാണെങ്കിൽ അവളിങ്ങനെ പോകുന്നുള്ളല്ലോ. ഉണ്ട് അവിടെ സവനൊക്കെ പോകുന്നുണ്ടോ നീ?
ഇങ്ങോട്ട് വാ.
ഏ,
സമയമായി.
എന്നാ പതിനാലേ ഉള്ളൂ. ഉം.
ഏ,
ഉം. ഉം. ആ ഉണ്ണിക്കുട്ടനടുത്ത കുഞ്ഞുവാവ ഉണ്ടാകണം, അതിനുവേണ്ടി പോവാണ്.
എപ്പോഴാ വന്നേ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇതാന്നു ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ കണ്ടില്ല.
ആ.
ഇപ്പോഴും താമസിക്കുന്ന സ്ഥലത്തല്ലേ?
ഉം. അതെ അതെ, അവിടെ തന്നെയാ.
ഏ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ, ഇല്ലില്ല.
ഇവിടുന്ന് അങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
1000 1000 1000.
നാലോ ആയിരോ? അത്ര ഉണ്ടോ? അയ്യോ, അപ്പം എപ്പോഴും ചെല്ലും.
നാളെ ആവും.
ഇവനെവിടെ പോവാമേ? ഇവനെവിടെ പോവാ?
ഏ?
ഇവനെവിടെ പോവാ?
ഏ?
ഇവനെവിടെ പോവാന്ന് ചോദിച്ചോ?
എവിടെ പോവാന്ന്?
ആ.
അവനോ?
ആ.
അവനും എവിടെയെങ്കിലും പോവുമായിരിക്കും.
എവിടെ പോകാന്ന് ചോദിക്കാൻ മേലായിരുന്നു.
എയർപോർട്ടിൽ പോവാ. എയർപോർട്ടിൽ.
എയർപോർട്ടിൽ.
എവിടെയാ?
എയർപോർട്ട്.
അത് പറഞ്ഞ അമ്മയ്ക്ക് അറിയത്തില്ല. വിമാനത്താവളം.
എങ്ങോട്ടാ? അങ്ങോട്ട് ജോലി സ്ഥലത്തോട്ട് പോവാണോ?
വിമാനത്താവളം. ഏ?
താമസിക്കുന്നിടത്തോട്ട് പോവാണോ?
അല്ല.
ആണോ?
അല്ല.
അല്ലേ?
ആന്റി അങ്കിളിനെ ഇല്ലേ വിമാനത്തെ കയറ്റി വിടാൻ പോവാന്ന് പറ.
പോന്ന് പറ. വിമാനത്താവളത്തിൽ പോവാ, വിമാനത്താവളം.
അവരെ കൊണ്ടാക്കാൻ പോവാന്ന് പറ.
വിമാനത്താവളത്തിലോ?
ആ.
അത് ശരി.
ആ.
അവിടെ കയറി അങ്ങ് പോകാനാണോ?
ആ, ഇവന് പോകാനല്ല, ഇവൻ പോകണച്ച് കൂടെയൊക്കെ പഠിക്കണം.
ഏ?
ഇവൻ പോകണമെങ്കിൽ സമയമായില്ല.
ആ.
ആ, ഇവൻ പഠിക്കാതെ പോകാൻ പറ്റുമോ?
ആണോ?
ആ.
പഠിച്ചിട്ട് വേണം പോകാനല്ലേ?
ആ.
അത് വേണം.
ആൻറ്റി ഞങ്ങളെ കൊണ്ടുവിടാൻ പോവാണ്. അതിന് പോവാണ്.
അതിന് പോകാം.
ഏ? ആരാത്? അതാരാ? ഏ?
കൊച്ചല്ലേ? അറിയോ? അതിനെ അറിയാലേ?
ഇല്ല, ഞാനറിയല.
ഇല്ലേ?
അതേത് കൊച്ചാ?
ഇല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കും.
അമ്മ പറ, അമ്മയ്ക്കല്ലേ അറിയാമെന്ന് പറഞ്ഞേ? എലിക്കുട്ടിക്കല്ലേ അറിയാമെന്ന് പറഞ്ഞേ?
എന്നാ?
എലിക്കുട്ടിക്കല്ലേ അറിയാമെന്ന് പറഞ്ഞേ? എലിക്കുട്ടി പറ.
അവരൊക്കെ അവിടെ നോക്കി നിൽക്കുക.
ആ, അവർ പോകാനായിട്ട് റെഡി ആയിരിക്കുക. പോകാനായിട്ടേ റെഡി ആയിട്ടിരിക്കുക. അവിടെ വന്നിരുന്നോ? മഴക്കാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പെയ്യോ?
വിളിക്കണതൊക്കെ എവിടെ നിന്നാണെന്നറിയില്ല.
പിള്ളേരാ, പിള്ളേരവിടെ കളിക്കുന്ന പിള്ളേരാ.
ഏ?
അവിടെയൊക്കെ കളിക്കുന്ന പിള്ളേരാ, കളിക്കുന്ന.
ആ. പിള്ളേരോ?
ആ, അവധിയല്ലേ?
കഴിക്കുന്നവരല്ല അവർ. സമയമുണ്ട്, ആ സമയത്ത് കൊടുത്ത് കഴിച്ചല്ലേ.
കഴിക്കുന്നല്ല, കളിക്കുന്നവർ കളിക്കുവാന്ന്. കളിച്ച് നടക്കണ പിള്ളേരേ, പിള്ളേർ കളിച്ച് നടക്കുന്നില്ലേ? അവരവിടെ കരോട്ട പിള്ളേരാന്ന് തോന്നുന്നു.
വീട്ടിലാരാണുള്ളത്? അയിൻസുണ്ടോ?
അമ്മയുണ്ട്.
ചേച്ചിക്ക് എപ്പോഴാണ് ഡ്യൂട്ടി? നൈറ്റാ?
നൈറ്റ്.
ആ.
ഈ വണ്ടി കൊണ്ടുപോയില്ലേ?
ഏത് വണ്ടി? എവിടെ കൊണ്ടുപോകാനാട്ടാ?
ഏ?
അതെവിടെ കൊണ്ടുപോകാനാ?
അവരുടെ വീട്ടിൽ, അവൻ്റെ വീട്ടിലോട്ട്.
ആരുടെ? ആൽബിൻ്റെയാ?
വീടാ അറിയാൻ മേലാത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, വീടറിയാമെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോയില്ലേ? വീടറിയത്തില്ല. ആരുടെ വീടാന്ന് പറ.
ഏ?
ആരുടെ വീടാന്ന് പറ. എലിക്കുട്ടിക്കല്ലേ അറിയത്തുള്ളൂ, ഞങ്ങൾക്കറിയാവോ?
അവരുടെ വീട്ടിലായി കടക്കാർ കൊണ്ടുപോകും.
കൊടക്കാരെ. ആ,
അത് മതി.
അവർ ഇവർ വന്ന വണ്ടിയാണോ?
ആര്?
പിള്ളേർ
പിള്ളേർ വന്ന വണ്ടിയല്ല.
ഇത് ഏ ആ പിന്നെ ആര് വന്നാ?
അല്ലല്ല, എൽസി ഒക്കെ വന്നല്ലേ?
ഏ
എൽസി അളിയനും കൂടെ വന്നല്ലേ?
ആരാ?
എൽസി.
LC aunty.
എൽസിയോ?
ആ
ഇന്ന് മക്കൾ വന്നതാണോ?
അല്ല അല്ല.
അല്ലേ? അങ്ങനത്തെ പോണ ഓരോരുത്തർ.
ആ, അത് കൊച്ചു വീട്ടിൽ പോണ.
ഈ എന്നാ വന്നേ?
ഏ, ഇന്ന് വരും, ഇന്ന് വരും,
നിന്നോടാ ചോദിച്ചത് എന്നാ വന്നേന്ന്.
വരവൊന്നുമില്ലല്ലേ?
ഇന്ന് വരും.
പോയിട്ട് വരും, എയർപോർട്ട് വരെ പോയിട്ട് വരും.
ഇപ്പം പഠിക്കണുണ്ടോ?
ആ,
പഠിച്ചോണ്ടിരിക്കുക,
ഏ
പഠിച്ചോണ്ടിരിക്കുവാ നീ.
എനിക്കറിയാം.
ആ,
ഏ ഇന്ന് വരുമോ?
ഇന്ന് വരും.
ഉമ്മ രണ്ടുപേരും കൂടിയല്ലേ പോണേ? ഉമ്മ രണ്ടുപേരും കൂടിയാ പോണേ. നീ എന്നാ പൊക്കോടാ, അവിടെ പോയി വണ്ടി കൊണ്ട് വെച്ചിട്ട് തന്നോ. എന്താ പെണ്ണിനോട് വിളിച്ചും പറഞ്ഞിട്ട് താക്കോൽ അതിനകത്ത് വെച്ചിട്ടുണ്ടെന്ന്, എവിടെയാണ് വെച്ചേക്കണമെന്നുള്ളത്. നേരത്തെ വരുവാണെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് പോന്നാൽ മതിയല്ലോ. അവിടെ കുട്ടിക്കൊണ്ടൊക്കെ വിവീന വരുന്നതുകൊണ്ട് വിവീനെ ഞങ്ങളങ്ങ് പോകുന്നതുകൊണ്ടും വിവീനെ ഉച്ചയാൻ വിടും. അപ്പോൾ അവൾക്ക് പോരാൻ വേണ്ടി സ്കൂട്ടർ അവിടെ വെച്ചിട്ട് പോകണം. ഞങ്ങൾ ലേറ്റ് എങ്ങാനും ആവുകയാണെങ്കിൽ ഇപ്പം വഴിയെല്ലാം ബ്ലോക്കല്ലേ ഭയങ്കരമായിട്ട്. അതുകൊണ്ട്
തന്നെ പോയേ പോണം.
ആ അവനെ വണ്ടി കവല കൊണ്ട് വെക്കാൻ പോവാ.
ഏ
കുറുപ്പന്തറ കൊണ്ട് വണ്ടി വെക്കാൻ പോവാ.
ഈ വണ്ടിയിൽ ആളുണ്ട്.
ആ വണ്ടിയിൽ ആളുണ്ട്. അളിയൻ കയറി ഇരിക്കുക, അളിയൻ വണ്ടി എടുത്തിരിക്കുക. നേരത്തെ പോകണ വഴിയെല്ലാം ബ്ലോക്കായതുകൊണ്ടേ നേരത്തെ പോയില്ലെങ്കിൽ പ്രശ്നമാണ്.
ഇപ്പം എങ്ങോട്ടാ പോയെ?
ഏ, അവൻ കുറുപ്പന്തറയ്ക്ക്.
അവനെങ്ങോട്ടാ? കുറുപ്പന്തറയ്ക്കോ?
ആ ആ വണ്ടി അവിടെ കൊണ്ട് വെക്കണം.
അതെന്തിനാ?
വിവീന വരികയല്ലേ?
ഏ
വിവീന വരും അവക്ക് പോരാനായിട്ട്.
അവിടെ എന്നാ എടുക്കുവാ?
വിവീന പഠിച്ചോണ്ടിരിക്കുവല്ലേ?
പഠിക്കുവാണ്.
ആ അളിയൻ എവിടെ വന്നാ?
ധൃതി കൂട്ടുന്നു.
എൽസി വന്നാ?
അവിടെ വന്നിവിടെ.
എവിടെ? ആ വരുന്നല്ലേ.
അമ്മച്ചി ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ.
പോയിട്ട് വരട്ടോ. എൻ്റെ മാള് പോവുകയാണോ? ഇത് ഇനി അമ്മ കാണുമോ?
4 മാസം കഴിയുമ്പം വരും കേട്ടാ.
ഇനി എൻ്റെ മാള് എന്ന് വരും?
4 മാസം കഴിയുമ്പം വരും.
കാണാൻ പറ്റുമോ? ഇനിയൊന്നുമില്ല. എത്ര എത്ര വർഷം മുമ്പ്?
എന്നാ പോയിട്ട് വരാം. അറിയൊന്നും വേണ്ട, പ്രാർത്ഥിക്കേ കേട്ടാ. ഒരു നന്നായിട്ട് അവിടെ ചെല്ലാനായിട്ട് പ്രാർത്ഥിക്കേ. പ്രാർത്ഥിച്ചോ കേട്ടാ. പോയിട്ട് വരട്ടെ. ഇവിടെ പ്രാർത്ഥിച്ചു കേട്ടാ. പ്രാർത്ഥിച്ചാൽ മതി.
ഏ?
പോയിട്ട് വരാം, പ്രാർത്ഥിച്ചാൽ മതി.
നല്ലോണം പൊന്നോണം. ബമ്പർ സമ്മാനമായി നേടാം 100 പവൻ സ്വർണം. കൂടാതെ കാർ, ബൈക്ക്, ഹോം അപ്ലയൻസസ് തുടങ്ങി ഓരോ പർച്ചേസിലും ഉറപ്പായി.
മെൽബണിൽ നിന്ന് അവിടെ തന്നെ അതിനകത്ത് തന്നെയാണോ പോകുന്നത്?
ആ, അതെ അതെ.
പുറത്തിറങ്ങണ്ട
പുറത്തിറങ്ങണ്ട, ഇതികൂടെ മാറിയാൽ മതി.
ആണോ? ആ ടെർമിനൽ മാറിയാൽ മതിയായിരിക്കും അല്ലേ?
മാറിയാൽ മതി.
ഓ, അപ്പോൾ ഇൻ്റർനാഷണൽ തന്നെയാണ് അങ്ങോട്ട്. ഡൊമസ്റ്റിക് ആണേലും അല്ല, ഡൊമസ്റ്റിക് ആണെങ്കിലും ഇൻ്റർനാഷണൽ തന്നെയാണ് പോകുന്നത്.
അല്ല, അങ്ങോട്ട് ഡൊമസ്റ്റിക്കാ. ആ.
ആ
ഇന്റർനാഷണൽ പോയി തന്നെ അവർ സെപ്പറേറ്റാ എടുത്തിരിക്കുന്നു.
ആ ഇത്തവണയോ? അപ്പോൾ അത് ഡൊമസ്റ്റിക് പോകേണ്ടി വരുമോ?
ഡൊമസ്റ്റിക് പോകണം. അതാ ടോമി അങ്ങോട്ട് വരിക.
ആ ചേട്ടായി വരുമോ? ആ അത് പറ. ഡൊമസ്റ്റിക് അവിടെ നിന്ന് ഒത്തിരി മാറിയാ.
അവിടുന്ന് മാറിയാ.
ആ അതാ ഞാൻ ചോദിച്ചത്. ആ ഇത്തവണ അങ്ങനെയാണ് വന്നിരിക്കുന്നല്ലേ?
അല്ല, അങ്ങനെ എല്ലാ പ്രാവശ്യം വരുന്നത്.
ആ
അങ്ങനെയല്ല, ഇത് സെപ്പറേറ്റ് കണക്റ്റഡ് ആണേലേ അങ്ങനെ പോകാൻ പറ്റും.
ആ കണക്റ്റഡാണ്.
അല്ലാതെ ഈ പറയുന്നത് അവിടുന്ന് വേറെ ടിക്കറ്റ് എടുത്തു.
ആ ആ ഇത് അവിടുന്ന് അവർ വേറെ എടുത്തിരിക്കുന്ന. ആ ആ ടിക്കറ്റ് എടുത്തിരിക്കും.
അത് പൈസ കുറവുണ്ടെന്ന് തോന്നുന്നു.
ആ അതായിരിക്കും പൈസ കുറവ് കാണുമായിരിക്കും. അപ്പോൾ ഇപ്പുറത്ത് പോകണമെന്നേ ഉള്ളൂ. ചേട്ടായി വരുമെന്നാണോ പറഞ്ഞേ?
ഉം.
ആ ആ നമ്മുടെ ഇവിടുത്തെ പോലെ രണ്ടും ഒരുമിച്ചൊക്കെ ആണെങ്കിൽ എളുപ്പമുണ്ട്.
ആ
ഡൽഹിയിലാണെങ്കിലും ഇതെല്ലാം രണ്ടും രണ്ട് സ്ഥലത്ത് 5-6 കിലോമീറ്റർ നടക്കണം. ബാക്കി ഒത്തിരി ദൂരാ.
എന്തായാലും ദൂരം.
വിമാനം ഇവിടെ കാണും, വിമാനം ഇവിടെ നിന്ന് എടുക്കാം. എവിടെ പോയായിരിക്കും നിൽക്കുന്നത്? ഇതും കണ്ടില്ലല്ലോ, നീ വന്നില്ലേ? അളിയനാണ് എയർപോർട്ട് വരെ പൈലറ്റ് അളിയൻ തന്നെയാണ് കേട്ടോ. ലൈസൻസ് എടുത്തോ? അവിടെ പോയി ഓടിക്കാം കുറച്ച്.
ആ
ഇടുന്നില്ലേ? പുതിയ സ്ഥലമാണെങ്കിൽ ഇച്ചിരി അകലമൊക്കെ ഉള്ളതാണെങ്കിൽ അതിലേക്ക് ഓടിക്കാം.
നമ്മളത് പോണേ.
ആരെടുത്തോണ്ട് പോയി. ഒരു ഓണം കൂടിയത് ഓസ്ട്രേലിയയിലാണ്. ഈ വർഷവും ഓണം ഓസ്ട്രേലിയ തന്നെ. ക്രിസ്മസ് കൂടാൻ പറ്റുമല്ലോ അല്ലേ?
ക്രിസ്മസ് അവിടെ തന്നെ.
അവിടെ തന്നെയാണോ? ആ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം പോരും, 26-ന് പോരും അല്ലേ? ആ ഇപ്പോൾ കുറുപ്പന്തറക്കവലയിലെ ഓണം മാർക്കറ്റിലെ ഓണമൊക്കെയാണ്. ഇവിടെ ഒരു തിരക്കുമില്ല ഇപ്പം. സഫളക്കയിലുണ്ട് തിരക്ക്. അമ്മയുടെ ആരും ഉണ്ടോ? സാവിന് വണ്ടി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് അമ്മായിയുടെ വീട്. ചാച്ചൻ്റെ മൂത്ത പെങ്ങടെ വീട് ഇതാണ്. ഷാജേട്ടായി സുചേച്ചിയും പോകുന്നുണ്ടല്ലോ. അത് ഏത് ഫ്ലൈറ്റിനായിരിക്കും പോകുന്നത് അറിയത്തില്ലല്ലോ അത് ഏതാന്ന്.
അത് വേറെയാ.
പുറത്തനായതുകൊണ്ട് വേറെ ആയിരിക്കും. അത് പുറത്ത് 4 മണിക്കൂർ മതിയല്ലോ നീ.
മണിക്കൂർ.
മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. മഴക്കാറ് നന്നായിട്ടുണ്ട്. അങ്ങനെ മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ കൂടുവാ.
ഓണം വെള്ളത്തിലാക്കുവാണ് പിന്നെയും. രണ്ടൊരു ഒരു ദിവസം തുറന്നിട്ടല്ലേ. നല്ല മഴ. മഴ വീണ്ടും ശക്തി പ്രാപിച്ചിരിക്കുകയാണ് ഭയങ്കരമായിട്ട്. ഒന്നും വഴിയും കാണാൻ മേല, ഒന്നും മേല. ഇവിടെ ഗ്ലാസ്സിലോട്ട് വെള്ളം വീണിട്ട് ഒന്നും കാണാൻ മേലാത്ത കണ്ടീഷനാണ്. കണ്ടോ മഴ പോയ പോക്ക് കണ്ടോ? ഓരോറ്റ പെയ്ത്ത് പെയ്തിട്ട് മഴ മഴയുടെ പാട്ടിന് പോയി. ബൈക്കിൽ പോണവർ മൊത്തം നനഞ്ഞ് നാറും.
ആ
മഴ പോയി നന്നായിട്ട് തെളിഞ്ഞു. ഇവിടെ വന്നപ്പോൾ നല്ല വെയിൽ, മഴയെല്ലാം പോയി. ഇപ്പോൾ എയർപോർട്ട് റോഡിലോട്ട് കടന്നിരിക്കുന്നു.
ഇങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട് ആ ഇവിടെ അങ്ങനെ നിങ്ങൾക്ക് ഇതില്ലേ ഇവിടുന്ന് വീൽചെയർ ഉണ്ടോ? വീൽചെയർ ഇവിടുന്നില്ലേ? തിരിച്ചു വിടാ, തിരിച്ചു വിടാ, വട്ടം വീടാ. അതല്ലടാ, അത് അവസാനം വെക്കാം. ഇത് വലുതെടുത്താദ്യം പോയി, വലുതെടുത്താദ്യം പോയി, വലുതെടുത്താദ്യം പോയി. ആ പെട്ടിക്ക് എടുത്തടാ, ആ പെട്ടി മാറ്റിക്കടാ, വലുതെടുത്ത് വീടാ, വലുതെടുത്ത് പോയി ആദ്യം. ആ മാറ്റി പിടിച്ചോ. ആ അങ്ങോട്ട് വട്ടം വെച്ചോ. ആ പെട്ടി എടുത്ത് പോയി. എന്നിട്ട് അതിൻ്റെ മുകളിലെ ചെറിയ പെട്ടി എടുത്ത് പോയി. അളിയൻ ചെരുപ്പ് ഊരിയിട്ട് വണ്ടി ഓടിച്ച് പിടിച്ചുകൊണ്ടുള്ള കുഴപ്പം കണ്ടോ? അപ്പം ചെരുപ്പ് ഇവിടെ വന്ന് ഇടണ്ട വന്നത്. എന്നാ നിങ്ങൾ കയറുന്ന ഇപ്പം കയറുന്നുണ്ടോ? കയറാൻ കയറാൻ. ആ കണ്ടു കഴിഞ്ഞു. ആ കയറുന്നുണ്ടോ? കയറിക്കോ. ഷെയ്ക്കാൻ്റെ കൊടുത്ത് വിട്രാ. എന്നാ ഓക്കെ, പോയിട്ട് വിളിക്കാം അവിടെ ചെന്നിട്ട്. ഇതിലേ കയറാലോ, ഇതിലേ കയറി പോക്കാം, ഇതിലേ കയറി പോകാം, അതിലേ പോവാം. ആ അതിലേ പോവാം, അതിലേ കയറാം. എന്നാ ഓക്കെ, ബൈ. Okay bye. നാലുപിന്. അപ്പം ഞങ്ങൾ അവരെ വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പോരുകയാണ്. നമ്മുടെ വയലറ്റ് ആൽവിനാണ് അങ്ങോട്ട് ഓടിക്കുന്നത്. നമ്മൾ എയർപോർട്ട് ഓടിക്കുന്ന ബൈപ്പാസിലോട്ട് കയറുകയാണ്. ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് അവിടെ മുഴുവൻ ബ്ലോക്കായിരുന്നേ, പോകുന്ന വഴിക്ക് ബ്ലോക്കായിരുന്നു. മടുത്ത് ഒരു ചായ കുടിച്ചേക്കാന്ന് ഓർത്ത്. ആ ഓരോ മസാല ദോശയും പ്ലെയിൻ ദോശയൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. ഇവിടെ പിന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെയും മഴ തുടങ്ങി, നല്ല ബ്ലോക്കാണ് റോഡ് മുഴുവനും. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ആൽബിൻ വീട്ടിലോട്ടും പോയി.
ആശാത്തി ഇപ്പൊ വന്നോ? എല്ലാം ഒരുമിച്ചാണോ വന്നത്?
ആ സ്കൂട്ടർ എടുക്കാൻ വന്നു.
ആശാത്തി സ്കൂട്ടർ എടുത്തിട്ട് ആട്ടാകുന്നില്ലെന്നോ?
അത് ഓണാണ്, പക്ഷെ മൂവ് ചെയ്തില്ല.
ആ അവൻ എന്നിട്ട് എടുത്തോണ്ട് പോന്നു.
കൊറേ ട്രൈ ചെയ്തു, എന്തോ ചെയ്തു കുഴപ്പമില്ല.
ഇന്ന് കുളിച്ചോ?
ഏ?
ഇന്ന് കുളിച്ചായിരുന്നോ?
കുളിച്ചോന്നോ?
ആ കുളിച്ചില്ലേ?
ഇല്ല ഇല്ല. ആ ഇന്നലെ കുളിച്ചതാ.
ആര് പറഞ്ഞേ? ഇന്നലെ കുളിച്ചാണോ? എന്നിട്ട് ഇന്നാണോ തല ഉണങ്ങാത്തെ?
ഓ. ഏ?
എന്നിട്ട് ഇന്ന് ഇപ്പോഴാണല്ലോ തല ഉണങ്ങാതിരിക്കുന്നത്. ഇന്നലെ കുളിച്ചിട്ട് ഇന്ന് ഉണങ്ങാതിരിക്കുമോ?
തലമുടിയോ? തലമുടിയോ?
ആ
ആ, അത് കുളിക്കാഞ്ഞിട്ടാ.
ആയിരിക്കത്തില്ല.
പപ്പ മേടിച്ചു.
തല വൈകുന്നേരമായപ്പം തലയൊക്കെ വിശർത്തില്ലേ, അതിൻ്റെയാ.
ആ ചേട്ടൻ തന്നതല്ലേ, മറ്റേ ചേട്ടൻ തന്ന, ദിലീപ് ചേട്ടൻ. എനിക്ക് തോന്നുന്നു ഓണത്തിന് തന്നെ പപ്പായുടെ ജോലി.
അന്നൊക്കെ ഓണത്തിന് ആ കാവർത്തതും ഇതാന്നാ എനിക്ക് തോന്നുന്നേ.
മറ്റേ തന്നാണോ?
ആ
ആണോ?
ആ ഇത് അതെ.
ആ ചേച്ചി, ഇതെന്താ? എനിക്ക് മനസ്സിലായി. ഇനി പപ്പ വല്ലതും വല്ല മേടിച്ചു വെക്കാൻ പറഞ്ഞ വല്ലതാണോ എന്ന് എനിക്ക് അറിയാം.
അല്ലല്ല, ആ അത് അവർ തന്നെ ആയിരിക്കില്ല ചിലപ്പം.
വേറെ വല്ലവരും കൊണ്ട് കൊടുത്താണോ?
അവരുന്ന് ചേച്ചി കൊടുത്തായിരിക്കും ചിലപ്പം.
ഏത്?
ഇന്ന് വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ലല്ലോ.
ആ ഹാ ഹാ
ചേച്ചി കൊടുത്താനാ സാധ്യത.
ആ.
ചേച്ചി ഞങ്ങളുടെ ഹൗസ് ഓണർ ചേച്ചി കൊടുത്തായിരിക്കും, അതിനാ സാധ്യത.
എനിക്ക്
മറ്റേ നമ്മുടെ ചേച്ചി മേടിച്ചു കൊടുത്തിട്ടാണ് ഞങ്ങളുടെ അവിടുത്തെ ബിങ്ങി ഹൗസ് ഓണർ ഓണസമ്മാനമായിട്ട് മേടിച്ചു തന്നിട്ടാണ്. മുട്ടായി ആര് തന്നാ?
ഏ?
മുട്ടായി ആര് തന്നാന്ന്?
എന്നാ?
മുട്ടായി ആര് തന്നാന്ന്? മിഠായി.
കൈ കഴുകണോ?
ഏ,
കൈ കഴുകണോ?
മിഠായി ആര് തന്നാന്നാ ചോദിച്ച?
ഏ?
കയ്യിലിരിക്കുന്ന മിഠായി ആര് തന്നാന്ന്?
അതെന്നാ?
ആര് തന്നാന്ന്?
ഏ?
ആര് തന്നാന്ന്?
പിള്ളേർ തന്നല്ലാരോ?
ആ, ഏത് പിള്ളേരാ? പിള്ളേരെ പേരെന്നാ? അവിടെ പേരെന്നാ?
ഏ?
അവളുടെ പേരെന്നാ? മറന്നുപോയാ?
മുട്ടായില്ല
മിഠായിയുടെ അല്ല, മിഠായി തന്ന കൊച്ചിൻ്റെ പേര്.
തന്ന വഴി കൊച്ചിൻ്റെയോ?
ആ,
അത് വിവാനാവശ്യം വിവാനമാണോ?
വിവാനൊന്നുമല്ല തന്നെ. അല്ല,
ഞാൻ PSCക്ക് പഠിക്കും കേട്ടോ.
അതെ.
വിവാനല്ല തന്നെ.
ഞാൻ എന്തായാലും
ഒരു പെങ്കൊച്ചല്ലേ തന്നെ?
പിന്നെ ആരാ?
വിവാൻ ആങ്കൊച്ചല്ലേ?
അവിടെ എഞ്ചിനീയർമാർ ഇലക്ട്രിക്കൽ PSC കിട്ടുവാണെങ്കിൽ 1.5 ലക്ഷം രൂപ സാലറി.
ആ പെങ്കൊച്ചിൻ്റെ പേരെന്നാ? ഏ,
വിവാനാ.
നാട്ടിൽ നിന്ന്
വിവാനല്ലെന്ന്. വിവാൻ ആങ്കൊച്ചല്ലേ?
ഏ?
വിവാൻ ആങ്കൊച്ചല്ലേ?
വിവാൻ
ആൺകൊച്ചല്ലേ?
ആൺകൊച്ചല്ലല്ലോ.
ആ
പിന്നെ ആൺകൊച്ചൊക്കെ എന്നാ?
ആ, തന്നത് പെങ്കൊച്ചല്ലേ?
ഏ?
തന്നത് പെങ്കൊച്ചല്ലേ?
ആര്?
ഏ, നമുക്ക് തന്നത് പെങ്കൊച്ചാ.
അങ്ങനെയൊന്നുമില്ല.
വിവീന, വിവീന.
ആൺകൊച്ചെന്നോ പെൺകൊച്ചെന്നോ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ചെയ്യേണ്ടത് ചെയ്യണം, കൊടുക്കണ്ടേ കൊടുക്കണം.
ആ
എന്തുവാ
പെൺകൊച്ചുങ്ങളോ പെൺകൊച്ചുങ്ങളായാലും ആൺകൊച്ചുങ്ങളായാലും ആർക്ക് തിന്നാനായാലും
എന്തുവാ പറയുന്നത്?
അല്ല, കൊടുത്തത് വിവാന തന്നെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ വിവാനാണല്ലേ, പെങ്കൊച്ചാ തന്നെന്ന് പറഞ്ഞു.
അങ്ങനെ തന്നോന്ന്
പെങ്കൊച്ചിൻ്റെ പേര്.
എന്നോട് പറയാം.
അമ്മച്ചി എന്നെ മറന്നു എന്ന് അർത്ഥം.
നിൻ്റെ ഷേപ്പ് ഓർമ്മയില്ലെന്നേ ഉള്ളൂ. അമ്മ എപ്പോഴും പറയുന്നുണ്ട് ഇവിടെ, വിവീന വന്നില്ലേ, വിവീന എന്ത് ചെയ്തൊക്കെ ചോദിച്ച് നടപ്പുണ്ട്.
വിവീന വന്നില്ലേ അമ്മേ? എലിക്കുട്ടിയമ്മേ, വിവീന വന്നില്ലേ അമ്മേ?
കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
എലിക്കുട്ടിയമ്മേ, വിവീന നോക്കാം. വിവീന വന്നോ അമ്മേ?
നിങ്ങളെപ്പോഴാണ് ഇങ്ങോട്ട് പോകുന്നത്?
അമ്മേ, ഞാൻ എന്നെ ശ്രദ്ധിക്കുകയല്ലായിരിക്കും.
1 മണി.
ഒരാഴ്ചയായോ?
വിവീന വന്നോ?
ഏ?
വിവീന വന്നോ?
ആരാ?
വിവീന, വിവീന
വിവീന വന്നില്ല.
വന്നില്ലല്ലേ? അയ്യോ, ആണോ?
വിവീനയല്ലേ ഇത്?
ആ,
ഏ?
ആണോ?
പിന്നെ അല്ലേ നീയല്ലേടി?
പക്ഷെ എനിക്ക് തോന്നണില്ല.
കണ്ടിട്ട് എന്നാ തോന്നുന്നേ?
ഏ?
കണ്ടിട്ട് എന്നാ തോന്നുന്നേ?
എന്നാ
കണ്ടിട്ട് എന്തുവാ തോന്നുന്നേന്ന്?
വണ്ടിക്കകത്തോ?
കണ്ടിട്ട് എന്തുവാ തോന്നുന്നേ?
ഇവളെ കണ്ടിട്ട് വിവീനാനെ പോലെയാണോ ഇരിക്കുന്നേ?
പിന്നെ
ആണോ? നീ വിവീനയാണോ?
അമ്മേനെ കൺഫ്യൂഷൻ ആക്കുവാ.
പിന്നെ അമ്മ കൃത്യം പറഞ്ഞു, അമ്മ കൃത്യം പറഞ്ഞു.
ഏ
ആദ്യം പറഞ്ഞു.
ഓരോരോ പ്രായത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
വിവിന ആണല്ലേ? അപ്പൊ ഉണ്ടോന്ന് ചോദിച്ചേ, ഇവിടെ എത്ര ദിവസം ഉണ്ടെന്ന് ചോദിച്ചേ. ഇവിടെ എത്ര ദിവസം ഉണ്ടെന്ന് ചോദിക്കും അവളോട്.
എത്ര? അതെന്നാ?
അല്ല, അവധിക്ക് വന്നതല്ലേ?
അവർക്ക് വന്നായിരുന്നോ?
ആ
അവധി കഴിയുമ്പോൾ അവൾ പോവും.
ആ
എന്നാ നാളെ പഠിക്കുക? അവധി എന്നാ ജോലിയുടെയാണോ?
അല്ല, ഓണത്തിന്റെ.
ഏ?
അവധി ജോലിയുടെ ആണോന്ന് ചോദിച്ചു,
ഓണം ഓണം.
ഓണത്തിൻ്റെ.
പഠിത്തത്തിന്റെ ആണെന്ന് പറയടി.
പഠിക്കുവാ പഠിക്കുക, ജോലിയൊന്നും കിട്ടാറായി. ഇനി നടക്കുന്ന 2 വർഷം.
അത് കഴിയുമ്പോൾ പരീക്ഷയല്ലേ?
ഉം.
ആ, ചിങ്ങമാസമല്ലേ?
ചിങ്ങമാസം.
അതൊക്കെ ഓർമ്മയുണ്ട്.
കയ്യിരുന്ന മുട്ടായി എന്തി? അവിടെ വന്ന മിഠായി എന്തി?
ആ, എനിക്കറിയാം.
നമ്മുടെ കയ്യിലുണ്ടല്ലോ
ഞാനെടുത്തില്ല. ഞാനൊരു മുട്ടായി എടുത്തില്ല.
അത്. ആ, അത് മുട്ടായി അല്ലേ?
മുട്ടായി മുട്ടായിയല്ല.
അത് പിന്നെ എന്നാ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.